മോനെ ഇങ്ങോട്ട് കയറിക്കോ. നമ്മുടെ വീട് സൈഡിലാട്ടോ, നമ്മുടെ വീടിൻ്റെ മുറ്റത്തിരിക്കണേ. എൻ്റെ അമ്മോ, ഇത്ര അടുത്ത് കാട്ടുപോത്ത് കണ്ടല്ലോ. റിസ്കി ഷോട്ടാണ്, വലിയ റിസ്ക് ഒന്നും ഇല്ല കേട്ടോ. റോട്ടിൽ ഈ സാധനമുള്ളതുകൊണ്ട് ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് നമ്മളിവിടെ നിൽക്കുന്നതാണ്. നമ്മൾ ആ വീടിൻ്റെ അകത്ത് വേണം ഷൂട്ട് ചെയ്തത്. അതുപോലെ ഇതുണ്ടോ, ചെറിയ ചെറിയ സാധനങ്ങൾ അവിടെ ഇവിടെ ഒക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, അവിടെ ഒരെണ്ണം, അപ്പുറത്ത് ഒരെണ്ണം. നിങ്ങളൊന്നും ചെയ്യാത്.
பக்கத்துக்கு போனா தூக்கி வீசிரும்.
ആ ആന മാതിരി.
யானை மாதிரி. நிறைய இருக்குது, அப்படியே வரும், மேலே அப்படியே போகும்.
എത്ര എണ്ണം ഉണ്ടാവും? എവ്വളോ ഇരിക്കും?
20 30 எல்லாம் இருக்குது.
இருக்குது. ആ, വേറെ ഏതാവത് വരുവാ അനിമൽ? വേറെ ഏതാവത് ആനയാ?
வரும், கரடி வருது, புலி வந்து அந்த பாறையில படுத்திருக்கும்.
കരട്. ആ, പാറയില്ല. എൻ്റെ അമ്മോ. എന്താ സ്ഥലപ്പേരെന്ത്? സ്ഥലപ്പേര്, ഊർക്കുന്ന പേര്?
ஊரு இது அரவன்.
ആ, അറവൻ.
அரவன் 3 ரோடு.
അറവൻ 3 റോഡ്.
அரவன் வந்து தான் 3 ரோடு வந்து வாட்டர் ஃபால்ஸ் வரீங்க.
ഓ, ഇത്ര അടുത്ത് കാണാൻ പറ്റണ ആദ്യമായിട്ടാണ്. ഈ വീട്ടുകാരുള്ള ധൈര്യത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത് കേട്ടോ. വീടിൻ്റെ പുറവശം ബാത്റൂമിൻ്റെ സൈഡിൽ നമ്മൾ നിൽക്കുന്നത്.